പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
C P M Thiruvallur branch സമ്മേളനം നടന്നു. സി പി എം ബ്രാഞ്ച് സമ്മേളനം ഏരിയ കമ്മിറ്റി അംഗം സി പി എം തിരുവള്ളൂർ ബ്രാഞ്ചിലെ മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനങ്ങളാണ് ആ റിപ്പോർട്ടിലുണ്ടായത്. അപ്പോൾ അതിൽ കൂട്ടിച്ചേർക്കേണ്ട കാര്യങ്ങളുണ്ടാകും, തിരുത്തേണ്ട കാര്യങ്ങളുണ്ടാകും. അതെല്ലാം സഖാക്കൾ ഓരോരുത്തരും ചർച്ചയിൽ പങ്കെടുത്ത് പറയുമ്പോഴാണ് നമ്മുടെ സമ്മേളനം സമ്പന്നമായി എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അപ്പോൾ ആ നിലയിലേക്ക് നമ്മുടെ ചർച്ചയും നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ സഖാക്കളുടെ സമീപനവും മാറണം എന്നുള്ളതാണ് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഏഹ്, ഈ സമ്മേളനം നടക്കുന്ന കാലം എന്ന് പറയുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂരിലും നമ്മുടെ രാജ്യത്തുമെല്ലാം വർഗീയത വല്ലാതെ കൊടികുത്തി വാഴുന്ന ഒരു ഘട്ടമാണ്. തീർച്ചയായും ആ വർഗീയതക്കെതിരായ പോരാട്ടം നയിക്കുക എന്നുള്ള കടമ ഇക്കാലത്ത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ആ കടമ നിർവഹിക്കുന്നതിന് കൂടി ഉള്ള പരിപാടികളും പദ്ധതികളും നമുക്ക് ഈ സമ്മേളനത്തിൻ്റെ ചർച്ചകളെ തുടർന്ന് തീരുമാനിക്കാൻ
വി എ അബ്ദുൾ ജബ്ബാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ടി പി പ്രഭേഷ്, പി ജി നൈജി, ജിത മധു തുടങ്ങിയവർ സംസാരിച്ചു. പി ജി നിഖിൽനാഥിനെ ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ ബൈപ്പാസിൽ ഡിവൈഎസ്പി ഓഫീസ് സിഗ്നലിൽ എൽ വി യു പി സ്ഥാപിക്കാൻ വേണ്ട സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് സമ്മേളനം ആവശ്യപ്പെട്ടു. ബൈപ്പാസിന് പടിഞ്ഞാറ് വശമുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹാരമുണ്ടാക്കണമെന്ന് സർക്കാരിനോട് സമ്മേളനം ആവശ്യപ്പെട്ടു. എന്നീ പ്രമേയങ്ങളാണ് ഈ സമ്മേളനത്തിൽ ഉന്നയിച്ചത്.